നമ്മുടെ കോതമംഗലം സ്വദേശിനി സോന എൽദോസ് TTC സ്റ്റുഡൻ്റാണ്. 23 വയസ്സ്, സ്വയം ജീവനൊടുക്കി. അതിപ്പോൾ ഒരുപാട് ന്യൂസുകളൊക്കെ കണ്ടു കാണുമല്ലോ എല്ലാവരും. അപ്പോൾ അതിൽ കാമുകൻ റമീസ് അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ ന്യൂസിലും വന്നുകൊണ്ടിരിക്കുന്നത് love jihad, love jihad, love jihad. നമ്മളിപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ഒരുപാട് കേട്ടിട്ടുണ്ട് ലവ് ജിഹാദിനെ കുറിച്ച്. നമ്മൾ ഓർമ്മ വെച്ച കാലം മുതലേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു മതത്തിനെ മാത്രം പൂട്ടിക്കെട്ടി വയ്ക്കുന്നതിൽ എനിക്കും പേഴ്സണലി സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഇത് എല്ലാത്തിലും ഉണ്ട്. ഹിന്ദു മുസ്ലിംസിലുണ്ട്, മുസ്ലിം ഹിന്ദുവിൽ മാറുന്നുണ്ട്, ക്രിസ്ത്യൻസ് മുസ്ലിംസിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പോൾ BJPക്കാർ അല്ലെങ്കിൽ വേറെ എല്ലാവരും ക്രിസ്ത്യൻസ് വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ ലവ് ജിഹാദാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണ്, എത്രത്തോളം അത് കറക്റ്റാണ് എന്ന് അത് നന്നായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം മതപരിവർത്തനം നടത്തുമ്പോൾ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് വേറെ രീതിക്ക് കൊണ്ടുപോയി ചെയ്യുന്നതാണ്. ഇതിപ്പോൾ അങ്ങനെ നടന്നതാണോ എന്ന് നമുക്ക് നന്നായിട്ട് നമ്മൾ നോക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഇതങ്ങനെയല്ല. കാരണം അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ കുട്ടിയുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിച്ചിട്ട് വന്ന ആളുകളാണ് ഇവരെല്ലാം. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അപ്പോൾ ആ കുട്ടിയുടെ ബ്രദർ തന്നെ പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്ക്.
തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. വീട്ടിൽ വന്ന് കല്യാണാലോചനയൊക്കെ നടത്തിയായിരുന്നു.
റമീസുമായിട്ട്.
മതം മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ മാറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മതം മാറണ്ട, അല്ലാതെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അവർ പറഞ്ഞു അവളുടെ ഇഷ്ടം നോക്കണേന്ന് പറഞ്ഞു. അതായത് സ്വന്തം ആങ്ങളയുടെ അമ്മയുടെ അടുത്ത് അവർ പറയണം അവളുടെ ഇഷ്ടം നോക്കണേന്ന്, അവരുടെ അപ്പനും അമ്മ വന്നിട്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അവർ ഇതാണ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ. അവൾ അപ്പം തന്നെ പറഞ്ഞു ഞാൻ പൊക്കോളാം. അവൾ പറഞ്ഞു അവർ പറഞ്ഞു പൊന്നാനിയിൽ 2 മാസം പോയി നിന്ന് മതം മാറിയിട്ട് വരണമെന്ന് പറഞ്ഞു. അവൾ സമ്മതിച്ചു, ഞങ്ങൾ സമ്മതിച്ചു. ഒരു വർഷം അപ്പം മരിച്ചുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇവിടെ എൻഗേജ്മെൻറ്റ്, അവിടെ അവരുടെ രീതിക്ക് കല്യാണം, അങ്ങനെ സെറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിലാണ് അത് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലോ.
എന്നത്തേക്ക് ആയിരുന്നു തീരുമാനിച്ചത്?
അപ്പോൾ നമ്മളിപ്പോഴേ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് കാര്യമില്ല. ഒരു വർഷം കഴിയുമ്പോൾ തന്നെ എൻഗേജ്മെൻറ്റ് തൊട്ടടുത്ത ദിവസം ഒരു അത്യാവശ്യം അടുത്തും പിന്നെ അന്ന് ഇത് ഡേറ്റ് ഫിക്സ് ചെയ്യില്ല കല്യാണത്തിൻ്റെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവനെ ലോഡ്ജിൽ നിന്ന് അനാശാസ്യത്തിന് പിടിക്കുന്നത്. അത് ഇവർ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇവൾ കണ്ടുപിടിച്ചു. ഇവളുടെ വാട്സപ്പിലുണ്ടായിരുന്നു, കണ്ടുപിടിച്ചു ഇവളൊരു ആപ്പ് വഴി. ഇത് ഇവൾ നേരെ ഇവൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു. ഇവൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഇനി ഞാൻ മതം മാറില്ല, മതം മാറില്ല, അല്ലാതെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടുകാർക്ക് സമ്മതമില്ലായിരുന്നു, വിഷയമായിരുന്നു, ഭയങ്കര പ്രഷറായിരുന്നു. അത് കഴിഞ്ഞിട്ട്
അതായത് അപ്പോൾ അവർ വന്ന് വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ചിട്ട് പോയ ശേഷം ഈ പയ്യനെ, അതിന് ശേഷമാണ് ഈ പയ്യനെ വേറൊരു പെണ്ണുമായിട്ട് ലോഡ്ജിൽ നിന്ന് പിടിച്ചത്. അപ്പോൾ അത് ഈ കുട്ടി അറിഞ്ഞു. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്യണം? കല്യാണം വേണ്ട, നമ്മൾക്ക് പിരിയാമെന്നല്ലേ പറയേണ്ടത്. അങ്ങനെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് നമുക്ക് മതം മാറാൻ പറ്റില്ല, ഞാൻ കല്യാണം കഴിക്കാം, മതം മാറില്ല എന്ന് പകരത്തിന് പകരം വേണ്ടിയതോ, എനിക്ക് കല്യാണം വേണ്ട, അവനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പോകേണ്ടതല്ലേ, പോവല്ലേ ചെയ്യേണ്ടത്. ഇവൾക്ക് അവനോട് വെറുപ്പോ ദേഷ്യമോ എന്നിട്ടും വന്നിട്ടില്ല. അനാശാസ്യത്തിന് പിടിച്ചതാണ് അല്ലേ? വേറൊരു പയ്യനായിട്ട് ലോഡ്ജിൽ നിന്ന്, വേറൊരു പെണ്ണുമായിട്ട് ലോഡ്ജിൽ നിന്ന് പിടിച്ചവന് അപ്പോൾ എന്നിട്ട് പോലും ഇവൾക്ക് അവനോടൊരു ദേഷ്യം വന്നിട്ടില്ല, ഒന്നും തോന്നിയിട്ടില്ല. എന്നിട്ടും അവൻ്റെ വീട്ടിൽ പോയിട്ട് എന്താ പറഞ്ഞത്, ഞാൻ മതം മാറില്ലെന്ന്. അവർക്ക് മതം മാറിയ കുട്ടിയെ മതി, അതാണ് അവരുടെ താല്പര്യം. അവർക്ക് മതം മാറിയ കുട്ടിയെ മതി എന്ന് പറഞ്ഞിട്ട് അവർ അതുകൊണ്ടാണല്ലോ അവർ ഇവരുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ച് ഇവൻ അവളുടെ ആ കുട്ടിയുടെ വീട്ടുകാർ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയല്ലേ പറഞ്ഞത് ഞാൻ മതം മാറാൻ സമ്മതമാണ്, എനിക്ക് അവനെ മതി, ഞാൻ മതം മാറിക്കോളാം, പൊന്നാനി പൊയ്ക്കോളാം എന്ന് ആ കുട്ടി പറഞ്ഞത് കൊണ്ടല്ലേ അവർ കല്യാണം ഉറപ്പിച്ചിട്ട് പോയത്. പിന്നെ ഇതെങ്ങനെ ലവ് ജിഹാദാവും? അതാണ് എനിക്കറിയാത്തത്. ഇനി അതൊക്കെ കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്, അതവർ കണ്ടുപിടിച്ചോളും. പക്ഷേ ഇത് ആ പെൺകുട്ടിയുടെ വിവരക്കേട് എന്നല്ല, അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം അവളെ സ്നേഹിക്കാത്ത ഒരു പയ്യനെ മനസ്സിൽ കൊണ്ട് നടന്നു. അവളെ സ്നേഹിക്കാത്ത സ്നേഹിച്ച പയ്യനാണെങ്കിൽ ഒരിക്കലും വേറൊരു പെണ്ണുമായിട്ട് മറ്റേ പരിപാടിക്ക് പോവില്ല, ലോഡ്ജിൽ പോവില്ല, പോലീസ് പിടിക്കില്ല. പിന്നെ അങ്ങനെ പിടിച്ചിട്ടും അവൻ്റെ വീട്ടുകാർ അവനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് ഇത്ര 3-4 വർഷത്തെ പരിചയത്തിലേ അവനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്കും അവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കില്ലല്ലോ. അതിൻ്റെ ആവശ്യം എന്താണ്? സപ്പോർട്ട് ചെയ്യാതിരിക്കേണ്ട ആവശ്യം എന്താ? അതുകൊണ്ട് സപ്പോർട്ട് ചെയ്തു, അത്രയേ അതിലുണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഇത് ലവ് ജിഹാദ് എന്നൊന്നും നമുക്ക് പറയുന്നതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. പിന്നെ ഈ പെൺകുട്ടികൾ വലിയ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ജനിപ്പിച്ച അച്ഛനും അമ്മയും ഏട്ടനെയും അനിയനെയും എല്ലാം ഇട്ടിട്ടാണ് പോകുന്നത്. നിങ്ങളെ പോലെയുള്ള പെൺകുട്ടികൾ മെയിനായിട്ട് കാണേണ്ട കാര്യങ്ങൾ ഇനിയെങ്കിലും പഠിക്കുക. ഇനി ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ ഇനിയെങ്കിലും പഠിക്കുക. ഒന്നും പഠിക്കാതെ എടുത്ത് ചാടിയിട്ട് ഇതുപോലെ എന്തെങ്കിലും വന്നിട്ട് തൂക്കുകയറിൽ പോവല്ല വേണ്ടേ. പിന്നെ ഒന്നാമത് ഈ സ്നേഹിച്ച പിന്നെ ചെക്കനെയും പെണ്ണിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് മതം മാറ്റുന്ന സിസ്റ്റം വീട്ടുകാർ കൊണ്ടുവന്നത് ശുദ്ധ തെമ്മാടിത്തരവും ചെറ്റത്തരവും തെണ്ടിത്തരവുമാണ്. അതൊരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ കല്യാണം നടത്തുക, ഇല്ലെങ്കിൽ അവരിനെ അവരുടെ വഴിക്ക് വിടുക, ഇല്ലെങ്കിൽ പിരിയാൻ പറയുക.
അല്ലാതെ നിർബന്ധിച്ചിട്ട് മതം മാറ്റിപ്പിച്ചിട്ട് കല്യാണം കഴിപ്പിക്കാൻ നോക്കരുത്. അത് നിങ്ങളുടെ മകനോട് തന്നെ പറയുക, ഒരിക്കലും നടത്തി തരില്ല എന്ന്. പിന്നെ പെൺകുട്ടികൾ മെയിനായിട്ട് മനസ്സിലാക്കണം, ഈ 10-23 വയസ്സ് വരെ ഒരു മതത്തിൽ വിശ്വസിച്ചിട്ട്, അത് നിങ്ങളുടെ മതം ക്രിസ്ത്യൻ മതമാണല്ലേ, അതിൽ വിശ്വസിച്ചിട്ട് നിങ്ങൾ വേഗം ഒരു കല്യാണത്തിന് വേണ്ടി മാത്രം, കല്യാണം എന്താ ആനക്കാര്യമാണോ? കല്യാണം കഴിഞ്ഞ് കുട്ടിയുണ്ടാകുക പറഞ്ഞ ആനക്കാര്യമാണോ? അതിന് വേണ്ടി മാത്രം നിങ്ങളൊരു എത്രയും കാലം വിശ്വസിച്ച നിങ്ങളുടെ ഐഡൻറ്റിറ്റി നിങ്ങൾ ഇല്ലാതാക്കുകയല്ലേ? ഐഡൻറ്റിറ്റി ഇല്ലാതാക്കുകയാണ്. അങ്ങനെയൊക്കെ ജീവിക്കണോ? ആ മാനംകെട്ട ജീവിതത്തിനേക്കാളും നിങ്ങൾ ഇതുപോലെ പോകുന്നതാണ്. നിങ്ങളെ പോലെ പോകുന്നവർക്ക് കാണാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇടാം. ആ അമ്മയുടെ സങ്കടങ്ങളൊന്നും നിങ്ങൾ കണ്ടു നോക്കുക, കേട്ടു നോക്കുക, ഇതൊന്ന് കേട്ടു നോക്കുക. ഇനിയെങ്കിലും ഇതുപോലെ പോകുന്ന നാറികൾ കുറേ എണ്ണം ഇനിയുമുണ്ട്. മനസ്സിലായില്ലേ? വിവരവും ബുദ്ധിയും ബോധവും ഇല്ലാതെ പോകുന്ന കുറേ എണ്ണം ഇനിയുണ്ട്. ഇവിടെ എറണാകുളം നഗരത്തിൽ കാണുന്നുണ്ട് നമ്മൾ. മെയിനായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതുപോലുള്ള തിമിര്. എന്നിട്ട് ആർക്ക് നഷ്ടം? വീട്ടുകാർക്ക് നഷ്ടം. വീട്ടുകാർക്കല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പോയി എത്ര തന്നെ ഒരു 6 മാസം ഒരു വർഷവും സങ്കടം ഉണ്ടാവും. അതോടെ കഴിഞ്ഞു. മരിച്ചാൽ എന്ത് ചെയ്യും? എല്ലാവരെയും കുഴിച്ചിടും. അത് തന്നെ, അതിൽ വേറൊന്നും സംഭവിക്കില്ല. ഇനി കല്യാണം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ചെയ്തതെങ്കിൽ പിന്നെയും നമുക്ക് സമ്മതിക്കാമായിരുന്നു, കല്യാണം കഴിഞ്ഞു പോയില്ലേ ചെയ്തു എന്ന്. കല്യാണം കഴിയാത്ത സംഭവത്തിൽ ആ സമയത്ത് പോലും നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ഏറ്റവും തമ്മാടിത്തരം. അപ്പോൾ കത്തെഴുതി വെച്ചിട്ട് മരിച്ചെന്ന് പറഞ്ഞു. അതെന്തിനാ? അവനെ കൊടുക്കാൻ തന്നെയാണല്ലോ കത്തെഴുതി വെച്ചിട്ട് മരിച്ചത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് പകരം വീട്ടുന്നത്? നിങ്ങൾ നിങ്ങളെ ഇല്ലാതാക്കിയിട്ടല്ല പകരം വീട്ടിയേ. നിങ്ങൾ ഇല്ലാതാക്കുമ്പോൾ നിങ്ങൾ സങ്കടപ്പെടുന്ന അമ്മയും അവരും ഉണ്ടെന്ന് ഇനി പോകുന്നവരെങ്കിലും മനസ്സിലാക്കുക. അതിനു വേണ്ടിയിതാ ഒന്നിതൊന്ന് കേട്ട് നോക്കുക, കണ്ടു നോക്കുക.
മതം മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കൊണ്ട് അവർ കാർ വിളിച്ചിരുത്തി. ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോള് ഇറങ്ങിപ്പോണം. സ്നേഹമല്ലോ, ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല മേഡം. എന്റെ മോള് മരിക്കൂന്ന് ഞാൻ മരിക്കും, എനിക്കറിയില്ല എന്റെ മോള് മരിക്കൂന്ന്. എന്റെ മോൻ പറഞ്ഞു എന്നെ അമ്മ അവള് മരിക്കൂന്ന് പറഞ്ഞ അമ്മ അവളെ ചായ കുടിക്കണ്ടിട്ടല്ലേ ഞാൻ ഇറങ്ങിപ്പോയത് ഇവിടുന്ന്. തലേദിവസം അവള് TTC പഠിപ്പിക്കാൻ പോയിരുന്നു. പഠിപ്പിക്കാൻ പോയിട്ട് വന്നിട്ട് കിടന്നുറങ്ങി. വെള്ളിയാഴ്ച വന്ന് കിടന്നുറങ്ങി. അപ്പൊ ശനിയാഴ്ച എനിക്ക് കുറച്ച് താമസിച്ചു. അവിടെ ഒരു മേശയുണ്ട് ഞങ്ങൾക്ക്. അവളവിടെ നിന്ന് ചായ കുടിക്കണിട്ട് ഞാൻ 10 മണിയായപ്പോ ഇറങ്ങിപ്പോയത്. എന്റെ മോള് ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് എന്റെ കൊച്ചിനെ അവരത്രയ്ക്ക് നിർബന്ധിച്ച് എന്തൊക്കെയോ അടിക്കോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടാണ് അവൾ മരിച്ചത്. അവള് ചെറിയ മനഃശക്തിയുള്ള ആളല്ല.
അവള് നല്ല മനഃശക്തിയുള്ള ആളായിരുന്നു. പക്ഷെ അവള് എന്നോടൊരു വാക്ക് പറഞ്ഞു, അമ്മേ ഞാൻ ജീവിച്ചിരുന്ന എനിക്ക് അവന് വേണമെന്ന് തോന്നും. മോള് കേട്ടു നോക്കി ജീവിച്ചിരുന്ന്. ഞാൻ പറഞ്ഞു, മോനെ അമ്മയുണ്ടല്ലോ അവനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ മനസ്സിൽ അവനായിരിക്കും കുറച്ച്. ചിലർ സ്നേഹിക്കുമ്പോ ജീവൻ കൊടുത്ത് സ്നേഹിക്കും പറഞ്ഞ് കൊടുത്തില്ലേ, അവരത് മനസ്സിലാക്കിയില്ലല്ലോ. എന്നോടൊരു പോലീസുകാരൻ പറഞ്ഞു, ഫോണിലുണ്ട് തലേ ദിവസം കൂടി മരിക്കും മരിക്കും മരിക്കുന്നു മെസ്സേജ് എന്റെ മോളുടെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അവൻ തിരിച്ച് മരിക്കടിന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് ഇന്നലെ വന്നൊരു പോലീസുകാരൻ എന്നെ വിളിച്ച് മാറ്റി നിർത്തി പറയാ. അപ്പൊ അവര് ദുഷ്ടനല്ലേ, ദുഷ്ടനല്ലേ അവൻ.
അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ അമ്മയുടെ സങ്കടം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിലിപ്പോൾ ആ പെൺകുട്ടിയുടെ പയ്യൻ്റെ മിസ്റ്റേക്ക് മാത്രമല്ല, കുടുംബത്തോടെ മിസ്റ്റേക്ക് ഉണ്ട് ഒന്ന്. പിന്നെ ആ പെൺകുട്ടിയുടെ ഒന്നാം തരം മിസ്റ്റേക്കുകൾ ഒന്ന് രണ്ടെണ്ണം വലിയ ബിഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഈ പെൺകുട്ടി കഴിഞ്ഞ ശനിയാഴ്ച മരിക്കുന്നതിൻ്റെ ഒരാഴ്ച മുൻപ് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി അടിമാലിക്ക് അവിടെ അവളുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ഇവനെയും വിളിച്ചിട്ട് പോയി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലേ? അപ്പോൾ ആ കുട്ടിക്ക് അപ്പോൾ പിന്നെ ഇവൻ പോയി, റമീസ് പോയി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ എത്തിയപ്പോൾ അവളുടെ കൂട്ടുകാരി തന്നെ പറഞ്ഞ അവൻ്റെ വീട്ടുകാർ ഒരുപാട് പ്രാവശ്യം വിളിക്കുന്നുണ്ട്, വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ ആ രജിസ്റ്റർ മാരേജിനെ ക്യാൻസൽ ചെയ്തിട്ട് എല്ലാം റെഡിയാക്കിയതായിരുന്നു, എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് അവളെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് നിർബന്ധിച്ചത്, മതം മാറാൻ നിർബന്ധിച്ചു എന്ന് പറയുന്നത്. അതിനു മുൻപ് മതം മാറാൻ ഇവളെ സമ്മതിച്ചതാണല്ലോ. അതിന് ശേഷം ഈ കുട്ടി ഇങ്ങനെയൊരു സംഭവം ലോഡ്ജിൽ ഇങ്ങനെ ഒരു മുറിയിലൊരു സംഭവം ഉണ്ടായപ്പോൾ അത് വേണ്ട എന്ന് വെച്ചു. അപ്പോൾ മതം മാറാൻ പറ്റില്ല എന്നാണോ പറയേണ്ടത്, എനിക്ക് നിന്നെ വേണ്ട എന്നാണോ പറയേണ്ടത്? വേണ്ട വെച്ചിരുന്നെങ്കിൽ പോയിട്ടുണ്ടായില്ലേ അവൻ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടാ. കാരണം അവന് സ്നേഹവും ഇല്ല എന്ന് ഉത്തമ ഉദാഹരണമാണ് ഈ കാര്യം. പക്ഷെ അവന് പിന്നെ സ്നേഹവും ഇല്ലെന്ന് നമുക്ക് തീർച്ചയായിട്ടും ഇല്ലെന്ന് പറയാനും പറ്റില്ല. കാരണം രജിസ്റ്റർ മാരേജ് ചെയ്യാൻ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ വീട്ടുകാർ നിർബന്ധിച്ചപ്പോഴായിരിക്കും അവൻ തിരിച്ച് പോയിട്ടുണ്ടാവുക. നമ്മളതുകൊണ്ട് അവന് തീരെ സ്നേഹമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സ്നേഹമുണ്ട്, പക്ഷേ വീട്ടുകാർ നിർബന്ധിച്ച് വീട്ടുകാരനെ വിടാൻ പറ്റില്ല. പിന്നെ ഈ കുട്ടി നമുക്ക് മതം മാറാമെന്ന് പറഞ്ഞതുമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പം മാറുന്നില്ല എന്ന് പറഞ്ഞ് ചിന്തിക്കണം. അപ്പോൾ ഇത് മതം ലവ് ജിഹാദാണോ പണത്തിന് വേണ്ടി ചെയ്തതാണോ എന്നൊക്കെ പോലീസ് അന്വേഷിക്കും. പക്ഷേ ഇതിൽ നാൾ വഴികൾ നമ്മളിതെല്ലാം ന്യൂസ് കേൾക്കുമ്പോൾ ഒരു 50% 70% മതം മാറി ലവ് ജിഹാദിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഇഷ്ടപ്രകാരം നമ്മൾ മതം മാറണം, അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞതാണ്. അവനത്രയ്ക്ക് സ്നേഹമില്ല, അത്രയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഫസ്റ്റേ മതം മാറണമെന്ന് പോലും പറയില്ലായിരുന്നല്ലോ. അപ്പോൾ തന്നെ മനസ്സിലാക്കണ്ടേ, പെൺകുട്ടികൾ നിങ്ങൾ ഒരുപാട് കല്യാണങ്ങളിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെ. അത് ഈ മുസ്ലിംസ് ഹിന്ദുവിലോ മുസ്ലിംസ് ക്രിസ്ത്യൻസിലോ മാത്രമല്ല കേട്ടോ. നമ്മൾക്കറിയാവുന്നൊരു ക്രിസ്ത്യൻ പയ്യൻ അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. കല്യാണത്തിൻ്റെ അടുത്തെത്തി ജസ്റ്റ് ഒരു മാസം മുൻപ് മതം മാറാതെ പള്ളിയിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. അവർ മാറി. അപ്പോൾ അതിനെന്ത് പറയും നിങ്ങൾ? അല്ലാതെ ഒരു വിഭാഗത്തിനെ മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തുന്നതിൽ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ സ്ട്രക്കായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇവിടെ ആളുകൾക്ക് പെണ്ണ് കിട്ടാതെ ഭ്രാന്തായിട്ട് നടക്കുമ്പോൾ ഇതുപോലുള്ള വിവരക്കേട് ചെയ്തിട്ട് തൂങ്ങിച്ചാവുകയാണ്. എന്താ അവസ്ഥ കാണുന്ന ആ കുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പൊന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
പ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിപ്പിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേനെ അവൻ്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് പറയിപ്പിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് എനിക്ക് അവരോട് അകൽച്ച ഉണ്ടാക്കി. സഹദ് എന്ന കൂട്ടുകാരൻ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ച് വീട്ടിലെത്തിച്ചു. മതം മാറാൻ സമ്മതിപ്പിച്ച് എന്നോട് പിന്നീട് വീണ്ടും റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രം പോരാ, തൻ്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധം എന്നോട് സ്നേഹമോ റമീസിൽ ഞാൻ കണ്ടില്ല. എന്നോട് ഒളിച്ചോടാൻ റമീസ് സമ്മതം നൽകി. വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പൻ്റെ മരണം തളർത്തിയ എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് ഇന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഞാൻ പോകുന്നു. അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പൻ്റെ അടുത്തേക്ക് പോകുക എന്ന് സോന എൽദോസ് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എന്തായാലും
ആലോചിച്ച് നോക്ക്. ആ കുട്ടിക്ക് വ്യക്തമായി പറയുന്നുണ്ട് അവന് സ്നേഹമില്ല എന്ന്. ആ കുട്ടി ഫസ്റ്റ് മതം മാറാൻ സമ്മതിച്ചതുകൊണ്ടല്ലേ അവർ വീണ്ടും വീണ്ടും മതം മാറുന്ന കാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഞാൻ വീണ്ടും അതാ പറയുന്നത്, അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? കുട്ടിക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഒരാളെ സ്നേഹിക്കുമ്പോൾ അവൻ മതം നോക്കിയിട്ടാണോ, നല്ല കുട്ടി ചന്തം നോക്കിയിട്ടാണോ, എന്ത് നോക്കിയിട്ടാണോ എന്ന് ചിന്തിക്കാനുള്ള ബോധം ഇവർക്കൊക്കെ പഠിക്കാൻ മാത്രമേ ബോധമുള്ളൂ. അതാണ് ഞാൻ ചോദിക്കുന്നത്, പഠിക്കാൻ മാത്രമേ ബോധമുള്ളൂ, അല്ലാത്തതിന് ബോധമില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ആ ഒരു വ്യക്തി നമ്മളോട് അടുക്കുമ്പോൾ എങ്ങനെയാണ് എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തത് ആ കുട്ടിയുടെ big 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 mistake. അത് കഴിഞ്ഞ് അവനെ ലോഡ്ജിൽ നിന്ന് പിടിച്ച ശേഷം വീണ്ടും അവൻ മതി എന്ന് പറഞ്ഞ് പുറകിൽ നടക്കുന്നത് രണ്ടാമത്തെ മിസ്റ്റേക്ക്. പിന്നെ സ്വന്തം ഐഡൻറ്റിറ്റി ഇല്ലാതാക്കിയിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോകുന്നത് ഏറ്റവും വലിയ മണ്ടത്തരം, നാറിത്തരം, ചെറ്റത്തരം, ഊമ്പത്തരം. മനസ്സിലായില്ലേ? 10, 22, 23 വയസ്സ് വരെ ഒരു മതത്തിൽ വിശ്വസിച്ചിട്ട് ആ മതത്തിന് വിശ്വാസം ഇല്ലാതെ വേറൊരു മതത്തിലേക്ക് പോകുന്നതാണെങ്കിൽ കുഴപ്പമില്ല, സിറ്റുവേഷൻ കൊണ്ട് പോകുന്നതാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളൊരു കല്യാണത്തിന് വേണ്ടി, ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചതല്ലേ, അല്ലേ? എന്നിട്ട് നിങ്ങളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മതം മാറുക, അച്ഛനും അമ്മനെയും വേണ്ട ഉപേക്ഷിക്കുക, അത്രയും കാലം നോക്കി വളർത്തിയ അച്ഛനും അമ്മനെയും ഏട്ടനെയും അനിയനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് മതം മാറിയിട്ട് വേറെ പോയി കെട്ടാൻ പോവുക, എന്നിട്ട് ഈ തൂക്കുകയറിൽ തൂങ്ങുക. ഇങ്ങനെ പോയവൻ്റെയൊക്കെ അവസ്ഥയില്ല ഇത് തന്നെയാണ്. നിങ്ങൾ മതം മാറില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ്ങായി നിൽക്കൂ. അല്ലാതെ അവൻ്റെ മതത്തിൽ പോയാലേ, അത് മുസ്ലിംസിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അത് ഹിന്ദു ആണെങ്കിലും ശരി ക്രിസ്ത്യൻ ആണെങ്കിലും ശരി.
പിന്നെ ഹിന്ദുസിലും മാറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അത് എനിക്ക് അനുഭവങ്ങളുണ്ട്. ക്രിസ്ത്യൻസ്, അത് മുസ്ലിംസിലാണ് കൂടുതൽ, ക്രിസ്ത്യൻസിലും ഉണ്ട്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ അത് നിങ്ങൾ ചിന്തിക്കണം, എന്താണ് ഏതാണ് നിങ്ങൾ ചിന്തിക്കാതെ വിവരമില്ലാതെ എടുത്ത് ചാടിയിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്, വിവരമില്ലാതെ സംഭവിക്കുന്നതല്ലേ ഏറ്റവും വലിയ. ഇപ്പം ആർക്ക് പോയി? നിങ്ങളുടെ അമ്മയ്ക്കും നിങ്ങളുടെ ചേട്ടനും പോയി. അച്ഛൻ മരിച്ചു 3 മാസം ആയുള്ളൂ, അപ്പോഴേക്കും മോളും പോയി. അപ്പം ആർക്ക് സങ്കടം? നീ പോയ നിങ്ങൾക്ക് പോയി. അവൻ ജയിലിലായി. എത്ര ദിവസം അവൻ ജാമ്യത്തിലിറങ്ങില്ലേ? അവൻ കൊന്നതല്ലല്ലോ, അതുകൊണ്ട് അവൻ ജാമ്യത്തിലിറങ്ങില്ലേ? അവൻ നല്ല അന്തസ്സായിട്ട് അവൻ വേറെ കല്യാണം കഴിച്ച് ജീവിക്കും. കാരണം ഈ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പോകണം, എന്താ സംഭവിച്ചതെന്ന് ഇനി ഞാൻ ചിന്തിച്ച പോലെ തന്നെ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവന് പെണ്ണും കിട്ടും, അവൻ കല്യാണം കഴിച്ച് പോകും. ആർക്ക് പോയി? ഇനിയെങ്കിലും നിങ്ങളെപ്പോലെയുള്ള പെൺകുട്ടികൾ ഇതുപോലെയുള്ള എടുത്തുചാട്ടം, ഇതുപോലെയുള്ള സ്നേഹം, ഇതുപോലെയുള്ള പ്രേമം ഇതൊന്നും പോയി വീഴരുത്. ഞാൻ അതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞപ്പോഴും ഒരുപാട് പേര് എനിക്ക് കമൻസ് അയച്ചു, നീ എന്താ ജാതി മതം മതം നോക്കി സംസാരിക്കണമെന്ന്. മതം നോക്കേണ്ട ഇവിടെ നോക്കുക തന്നെ വേണം. നോക്കാതെ സംസാരിച്ചാൽ ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതാദ്യം മനസ്സിലാക്കുക. Okay, bye friends.